ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇത് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഒരു കീ ചെയിൻ ആയിരുന്നു. ഇത് ഇവിടെ ഇങ്ങനെ ലോക്കായിട്ടാണ് ഉണ്ടായിരുന്നത്. ഇത് നമ്മുടെ കയ്യിൽ നിന്ന് ഈയിടെ പൊട്ടിപ്പോയി. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ഒരു കീ ചെയിൻ ഉണ്ടാക്കാമെന്നുള്ള ഐഡിയയിൽ ഒരു ചിരട്ട വെച്ചിട്ടൊരു കീ ചെയിൻ ഉണ്ടാക്കാനാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ നിന്ന് ഇതുപോലത്തെ രണ്ട് പീസും മുറിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ രണ്ട് പീസ് ആ ചിരട്ടയിൽ നിന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ഇതൊരു സാൻഡ് പേപ്പറോ വെച്ച് ഉപയോഗിച്ച് ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മൾ രണ്ട് ചിരട്ടകളും അതിൻ്റെ പുറത്തത്തെ നാരെല്ലാം നമ്മൾ സാൻഡ് പേപ്പർ വെച്ച് ഒരതി കളഞ്ഞ് നല്ല നീറ്റാക്കിയിട്ട് സ്മൂത്താക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഹാർട്ട് ഷേപ്പിലുള്ള കീ ചെയിൻ ഉണ്ടാക്കാനാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെയുള്ള ഒരു പേപ്പറിൽ ഒരു ഹാർട്ട് ഷേപ്പ് വരച്ചിട്ടുണ്ട്. ഇനി ഇത് രണ്ട് ചിരട്ടയിലും വെച്ചിട്ട് ഒരേപോലെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ രണ്ട് പീസ് മുറിച്ചെടുത്തിട്ടുണ്ട് ഒരേ അളവിൽ. ശേഷം നമുക്ക് രണ്ടും കൂടി ഇങ്ങനെ സൈഡ് ചേർത്ത് വെച്ച് ഒട്ടിക്കാം. നമ്മളിവിടെ ഫ്ലക്സ് ക്വിക്കാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് സൈഡിൽ കുറച്ച് അപ്ലൈ ചെയ്തിട്ട് ഒട്ടിക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടാകുമ്പോൾ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു വിടവ് വന്നിട്ടുണ്ട്. അത് ഈ കണക്കായിട്ടുള്ള ചെറിയ ചെറിയ പീസ് വെച്ച് ഒട്ടിച്ചെടുക്കണം. അതുപോലെ ഈ ചെറിയ ഗ്യാപ്പെല്ലാം നമുക്ക് ഈ ചിരട്ടേരെ തന്നെ നമുക്ക് സാൻഡ് പേപ്പർ പിടിക്കുമ്പോൾ കിട്ടിയ ചെറിയ പൊടി വെച്ചിട്ട് ഫില്ല് ചെയ്തെടുക്കാം. നേരത്തെ ഉണ്ടായാൽ ഗ്യാപ്പ് വന്ന ഭാഗമെല്ലാം നമ്മളിപ്പോൾ ചിരട്ടപ്പൊടിയും ഈ ഫ്ലക്സ് ക്വിക്കും വെച്ച് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു കമ്പി നമ്മൾ ഇതുപോലെ വളച്ചെടുത്തിട്ടുണ്ട് ഈ ഷേപ്പിൽ. അതെന്തിനാന്ന് വെച്ചാൽ ഇത് കീ ചെയിൻ ഇതിലേക്ക് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കീ ചെയിൻ നമ്മൾ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇത് ആദ്യം ഇതിൽ ജോയിൻ്റ് ചെയ്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ ഈ ജോയിൻ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ചിരട്ടയുടെ അകത്തേക്ക് കടത്തി വിടാം. ഇപ്പോൾ അത് അതിൻ്റെ അകത്ത് കറക്റ്റായിട്ട് ഉടക്കി നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ബാക്കി വരുന്ന ഗ്യാപ്പും കൂടി ചിരട്ടപ്പൊടിയിട്ട് അടച്ചെടുക്കാം. ഉണ്ടായ ഗ്യാപ്പെല്ലാം നമ്മൾ ചിരട്ടയിലെ പൊടി വെച്ച് ഫില്ലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ റഫായിട്ട് കിടക്കുന്നതെല്ലാം ഒന്ന് സാൻഡ് പേപ്പർ വെച്ച് സ്മൂത്ത് ചെയ്തിട്ട് നല്ല ഫിനിഷിംഗ് ആക്കി എടുക്കണം. അപ്പോൾ നമ്മളെല്ലാം ഉരച്ച് ഫിനിഷാക്കി എടുക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടി ലുക്കാന്ന് വന്നിട്ടില്ല കേട്ടോ. നല്ല അടിപൊളി ലുക്കായിട്ടുണ്ട്.